നമസ്കാരം, നമ്മളിപ്പോൾ നിൽക്കുന്നത് വാഗമണാണേ. കേട്ടോ, വാഗമണ്ണ ഗ്ലാസ് ബ്രിഡ്ജിന്റെ സൈക്ലിങ്ങിന്റെ ഒക്കെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. വളരെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. കോടമഞ്ഞ് ഇപ്പം മാറും മൊത്തത്തിൽ കണ്ടോ, അടിപൊളി കോട കയറിയിരിക്കുകയാണ്.
സൂപ്പർ.
സൂപ്പർ. ഇത് നമ്മൾ വാച്ച് ടവറിലേക്ക് കയറുന്ന രണ്ടാമത്തെ അല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ താഴോട്ട് നോക്കണം കേട്ടോ, ഒരു രക്ഷയില്ല. താഴെ കൂടെയാണ് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോകുന്ന വഴി. ഇപ്പം നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പറ്റത്തില്ല കണ്ടല്ലേ, അത്രയ്ക്ക് കോടയാണ് കേട്ടോ. രാവിലെ പത്തേകാലായതേ ഉള്ളൂ. നമുക്ക് പതിനൊന്നേകാലാണ് ഇവിടെ സമയം കൊടുത്തേക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് ഫീസ്. അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട. കോട കണ്ടോ, സൂപ്പർ കോട ആയിരുന്നു, ഒരു രക്ഷയില്ല, മൊത്തം വെളുത്തിരിക്കും. നിങ്ങൾക്ക് നോക്കുമ്പം ഒന്നും മനസ്സിലാകത്തില്ല അല്ലേ, വെളുത്തിരിക്കും. ഗ്ലാസ് ബ്രിഡ്ജ് കാണാനില്ല. ഓ, ഒരു രക്ഷയില്ലുണ്ടോ. ഇപ്പം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറി ഒന്നും കാണത്തില്ല, ഗുണമില്ല. കോട ഇല്ലാത്തപ്പോൾ കയറിയാലേ നമുക്ക് താഴെ കാണാൻ പറ്റൂ. മഴയത്തിറക്കത്തില്ല, കാറ്റാണെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് കയറത്തില്ല. നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് ടിക്കറ്റ് എടുക്കുമ്പം ടൈം തരും കേട്ടോ. ആ ടൈം അനുസരിച്ചാണ് നമുക്ക് അവിടെ കയറാൻ പറ്റത്തുള്ളൂ. അവിടെ കസേരയിൽ ഇരുന്നിട്ട് നമ്മൾ ആ ഒരു ടൈം അനുസരിച്ച് കയറി പോകും. അതാണ് അവിടെ കണ്ടോ, അങ്ങ് ദൂരെയാണ് ഗ്ലാസ് ബ്രിഡ്ജ്, കാണാൻ പറ്റുമോ നിങ്ങൾക്കില്ല. ആഹാ, സൂപ്പർ, കൊള്ളാം കൊള്ളാം.
ഉവ്വ, നല്ല കോട.
നല്ല കുട കയറി, ഫുള്ള് കുട കയറി. ഒന്നുമില്ല, മുമ്പിൽ പറഞ്ഞിട്ട് ആ വണ്ടികളൊക്കെ കാണാനായിട്ട് ഇപ്പം അതും ഇല്ല കണ്ടോ. കൂടെ മേളിൽ കയറുക. സൂപ്പർ, അടിപൊളി, നല്ല ക്ലൈമറ്റ്.
ഇത് കെട്ടിവെച്ച ആളെ വിട്ടില്ല കേട്ടോ കോട.
ഇല്ല, കെട്ടി വിട്ടില്ല, കുട എന്റെ വിടത്തുള്ളൂ വിടത്തുള്ളൂ. കാരണം അവർക്ക് ഈ ക്യാമറ ഇങ്ങനെ വിഷ്വൽസ് വേണം. അതിനകത്തും കയറത്തില്ല, ഗ്ലാസ് ബ്രിഡ്ജിൽ ആൾ കയറത്തില്ല. നിൽക്കുന്നവരവിടെ നിൽക്കും, അതൊരു കയറത്തില്ല. പിന്നെ ഇപ്പൊ എന്ത് സംഭവിച്ചാലും അറിയത്തില്ല. ഈ കോട വരുമ്പോൾ കാറ്റുണ്ടാവും, കാറ്റുണ്ടെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് ആളിനെ കയറ്റത്തില്ല. ഇതിനകത്ത് കാറ്റ് വരും, കാറ്റ് പിടിക്കും കണ്ടില്ലേ. കാറ്റ് വരുമ്പോൾ ഈ സൈക്ലിംഗ് വിടത്തില്ല അവര്, കാരണം ഡേഞ്ചർ വേണ്ടേ. ഇഷ്ടംപോലെ ഇവിടെ പാർക്കിംഗ് ആയി, ഫ്രണ്ട് പാർക്കിംഗ് ആയി, അപ്പുറത്ത് ഇനി അപ്പുറത്തേ ഉള്ളൂ. ഇനി എന്തുപറ്റി ഇറങ്ങി എന്താ പ്രാർത്ഥന? എന്നാ വണ്ടി കേട്ടിട്ട് എങ്ങനെ അച്ചുമാമൻ എങ്ങനെയാ തണുപ്പുണ്ടോ? കൊള്ളാവോ?
അവന് ഇഷ്ടപ്പെട്ട്.
സൂപ്പറാ, അടിപൊളി. നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ത് ചെയ്യേ? എന്ത് നമ്മൾ കയറാൻ ബ്രിഡ്ജ് എന്ത് ചെയ്യേ? ആ എങ്ങുണ്ട് ബോസ്? കൊള്ളാം, സൂപ്പറല്ലേ, അടിപൊളിയല്ലേ?
അടിപൊളി.
ആവശ്യം ഇഷ്ടപ്പെട്ട്, ആവശ്യം എന്നല്ല ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ടോ? നമ്മൾ നേരത്തെ വന്നിട്ട്
അതെ, നമ്മൾ വന്നിട്ടുണ്ട്.
ആ വണ്ടിയുടെ
ഗ്ലാസ് ബ്രിഡ്ജ് കാണാനില്ല. ഓ അല്ല, അത് വിട്ട് ഇത് കണ്ടാ അത്. ഓ my God, ഒറ്റ പിടിയിലുണ്ടല്ലോ, അത് ഭയങ്കര കേട്ടോ. നമ്മുടെ കിളി പോകും, അറ്റാക്ക് വരും കേട്ടോ. ഹാർട്ടിന് പ്രശ്നമൊന്നും പറ്റത്തില്ല. ഫസ്റ്റ് ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, ആ ലോക്ക് ചെയ്ത് വിടുന്നേ.
അതിങ്ങനെ ടൈറ്റ് ചെയ്തിടുമ്പോ വലിച്ചിങ്ങനെ നിൽക്കും. റബ്ബറല്ലേ ഇത്?
ആ
ആരാണ്ട് പേടിച്ചു പോയല്ലോ.
അത് സൗണ്ട് ഇട്ട് പേടിച്ചതാ. ഇനി റോപ്പ് ഫ്രീ ആയി അതാണ് റോപ്പ് താപ്പിട്ടിറക്കണം കേട്ടോ. മോട്ടറാ, മോട്ടറിനകത്ത് പതുക്കെ പതുക്കെ താപ്പിട്ടിറക്കും ഉണ്ടോ.
ഓണ്ട് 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 അതിന്റെ സ്വിച്ചൊക്കെ അവിടെ.
ആ സ്വിച്ചിനകത്ത് താത്തിട്ട് അവർ താപ്പിട്ടിറക്കും. എന്ത് ടെമ്പറിലെ വലിയ നോക്കിയത്.
അത് റബ്ബറാണ്.
ആ അടുത്ത ആൾ പോവാണെങ്കിൽ നമ്മൾ കാണാൻ പറ്റും, നോക്കാം.
ഇതിനൊക്കെ ഇൻഷുറൻസ്
ആ ഇൻഷുറൻസ്, അതാ പൈസ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ചെയ്തോളാം. ആ
ഇൻഷുറൻസ്
ആദ്യം മുതലെടുക്കുക, കട്ട് ചെയ്തിട്ട് ആദ്യം മുതൽ.
കേട്ടാ ഇൻഷുറൻസ്.
റോക്കറ്റ് എജക്ടർ ആണ് കേട്ടോ. ഫ്ലൈ നാൽപ്പത്തൊന്ന് അടി കേട്ടോ. നാൽപ്പത്തൊന്ന് ഫ്ലോറിന് ഹൈറ്റിൽ പോകും കേട്ടോ. ഏ ഇതിന്റെ ഹൈറ്റ് നാൽപ്പത്തൊന്ന് ഫ്ലോറിന്റെ ഹൈറ്റിലാണ് പോകുന്നത്.
അവന്മാരവിടെ വരെ പോന്നെ.
അയ്യോ, റൂൾസ് ഉണ്ട്, അവർ പറയുന്ന റൂൾസ് അനുസരിച്ച് ചെയ്യാൻ പാടുള്ളൂ. അവർ പറയും ഉണ്ടോ, ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് കയറാൻ പറ്റത്തില്ല. പ്രഗ്നന്റ് ആയിട്ടുള്ളവർ, ആ വെള്ളം അടിച്ചിട്ട് പ്രഗ്നന്റ് പ്രഗ്നന്റ് ആയിട്ടുള്ളവരെ, ഹാർട്ടിന്റെ പ്രശ്നമുള്ളവർക്ക്, നെക്ക് ആൻഡ് ബാക്ക് പ്രോബ്ലംസ്, നടുവേദനയൊക്കെ ഉള്ളവരൊന്നും പോകാൻ പറ്റില്ലല്ലോ.
വെള്ളം അടിച്ചു കയറുന്നവൻ അതിനകത്ത് ഇരുന്ന് മയങ്ങി.
കഴുത്ത് പെടലുവേദന ഉള്ളവരൊന്നും കയറാൻ പറ്റത്തില്ല, അത് കിട്ടത്തില്ല. അത് പറയുന്നുണ്ടോ? അന്ന് കണ്ടോ, അതാ ക്ലിക്ക്, ആ ലോക്ക് ആ ചെല്ലും, മേളി ചെല്ലും കണ്ടോ.
അറ്റാക്ക് രോഗികളെ കയറ്റി വിട്ടാ വേഗം അങ്ങ് പോക്കോളൂ.
ഓ കണ്ടോ, ആ ചെറുക്കനെ ടൈറ്റ് ചെയ്തൊക്കെ നോക്കി.
എല്ലാം അവിടെ, എല്ലാം അവിടെ തന്നെ. ഓ, അതിൽ നിന്നാ ക്ലിപ്പ് പോന്ന കണ്ടോ?
ആ അതാണ് ഫുൾ മാക്സിമം. അത് കണ്ടോ, മാക്സിമം ടൈറ്റ് ചെയ്യും കണ്ടോ കാല്. ഓ ഉയ്യോ, രണ്ട് എന്റെ വെസ്റ്റ് കണ്ടോ ആണ്. ഓ my God, അതുണ്ടോ അത് വലിക്കുന്ന നോക്കി. പോരാ, ഏറ്റില്ല, അത് ശരിയായില്ല. അത് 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 ചെറുതാ, ഇത് ചെറുതായിട്ടില്ല കേട്ടോ.
അത്രയൊക്കെ ഉള്ളു. അയ്യാ, ഇത്ര ആയിട്ടിലൊക്കെ മതി.
ആളിന്റെ വെയിറ്റ്.
വെയിറ്റ് വെയിറ്റ് വേണം, ആളിന് വെയിറ്റ് ഉണ്ടെങ്കിൽ അങ്ങ് പോകും കേട്ടോ. വെയിറ്റ് ഉണ്ടെങ്കിൽ ഇതങ്ങ് പോകും കേട്ടോ. ഇങ്ങനല്ല, വെയിറ്റ് ഉണ്ടെങ്കിൽ ഇത് പോകും.
നീ ഒന്ന് കയറുന്ന അന്ന് വെയിറ്റ് ഉള്ളതായിരുന്നു.
എനിക്കിഷ്ടം എനിക്ക് എനിക്കിഷ്ടമല്ല.
ഈ കൊട്ടേഷൻ പിള്ളേരാണല്ലേ
നടുവേനുണ്ടല്ലോ റിനു, നടുവേനുണ്ടോ നമുക്ക് വേണ്ട.
ഇസിക്കൊന്ന് കയറിയ കൊള്ളാമെന്ന്.
ഞാൻ അടുത്ത സൈക്ലിംഗ് കോട കഴിഞ്ഞിട്ടില്ല, സൈക്ലിംഗ് തുടങ്ങിയിട്ടുണ്ട്. ടവറിനകത്ത് താഴോട്ട് ഇറങ്ങാം. കണ്ടോ, നമ്മൾ വാച്ച് ടവറിൽ താഴോട്ട് ഇറങ്ങി. ഇതാണോ അടിപൊളിയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ നല്ല മണ്ടയ്ക്ക് വരെ നമുക്ക് കയറി കഴിഞ്ഞാൽ കാണാം. സൂപ്പർ, എല്ലാം ഒരുപോലെ ഇരിക്കും. വെളുത്തിരിക്കാണ്ട് തന്നെ കോടമഞ്ഞാണല്ലോ, അപ്പം വെളുത്തിരിക്കുമല്ലേ, അപ്പം ഒന്നും കാണത്തില്ല. സൈക്ലിംഗ് കണ്ടോ.
കൊള്ളാം, സൂപ്പർ. നമ്മളിവിടെ നിന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിൾ ഉണ്ടോ, രണ്ട് ലൈനാണ്. ഇവിടെ നമ്മൾ താപ്പോട്ട് ഇറങ്ങി അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടോ തെളിഞ്ഞു വരുന്നേ.
ഇത്രക്ക് പിന്നെ ആരാണ്ടൊക്കെ ഫോൺ പിന്നെ ഫോൺ ചെയ്യും.
ചിലപ്പോ അവർക്ക് കൺട്രോൾ കാണുമായിരിക്കും.
ഗ്ലാസ് ബ്രിഡ്ജ് കോട മാറി. ഇപ്പം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആയി വരുന്നുണ്ടോ കണ്ട. നമ്മൾ ഒന്നുമില്ല, വെളുത്ത് വെളുത്തിരുന്നല്ലേ കണ്ടോ, അടിപൊളിയല്ലേ. അപ്പം അപ്പം ഗ്ലാസ് ബ്രിഡ്ജ് കയറുന്ന നമുക്ക് വീഡിയോ ഇട്ടേക്കാം. ഓക്കെ, ശരി.